ആദരണീയ പ്രേക്ഷകർക്ക് പ്രണാമം. ക്ഷേത്രമീഡിയയിലേക്ക് സ്വാഗതം. നിമിത്തമാത്രം ഭവ സവ്യസാചിൻ എന്ന ഒരു ആപ്തവാക്യമുണ്ട്. ഭഗവാൻ അർജുനനോട് കുരുക്ഷേത്ര ഭൂമിയിൽ കുരുക്ഷേത്ര യുദ്ധത്തിൽ ആയുധം കയ്യിലെടുക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ ക്ഷീണിതനായി വളരെയധികം വിഷണ്ണനായി പോയ അർജുനനോട് അദ്ദേഹത്തെ ഉത്ബുദ്ധരാക്കാൻ വേണ്ടി ഭഗവാൻ നിയോഗിക്കപ്പെട്ടതായിരുന്നു അത്. അതിനുവേണ്ടി അദ്ദേഹം ഈ ഒരു വാക്യം അദ്ദേഹത്തോട് പറയുകയുണ്ടായി. അപ്പോൾ ഓരോ വ്യക്തികളെയും ഉത്തേജിപ്പിക്കുക, പ്രവർത്തിക്കുവാൻ സന്നദ്ധമാക്കുക, അത്തരത്തിലുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് അവരെ ഉയർത്തുക. അതാണ് ഭഗവത്ഗീതയിൽ മറ്റൊരു വാക്യം പറയുന്നത്, ഉദ്ധരേത് ഉദ്ധരാത്മാനാം, അവനവനെ അവനവൻ തന്നെ ഉയർത്തുക, അവനവൻ തന്നെ ഒരിക്കലും അവനവനെ തരം താഴ്ത്തരുത്. ഈ ഒരു വാക്യത്തിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് പാരമ്പര്യമായൊരു വിശ്വാസത്തിൽ മുന്നോട്ടിറങ്ങിയ ഒരു പ്രധാന ശ്രേഷ്ഠ വ്യക്തിത്വത്തെയാണ് ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. അത് മറ്റാരുമല്ല, ഈ നമുക്ക് ഏവർക്കും സുപരിചിതനായ ഒരു മുഖവരിയുടെ ആവശ്യമില്ലാത്ത ശ്രീ പ്രജീവ് കെ എൻ. ക്രസ്റ്റ് എന്ന് പറയുന്ന ഒരു ജലം എല്ലാവർക്കും പാനം ചെയ്യുവാൻ അതിനുവേണ്ടി തയ്യാറാക്കിയ ഒരു ഇൻഡസ്ട്രീസിൻ്റെ ഉടമയും കൂടിയാണ്. അമേരിക്കയിലാണ്. കേരളത്തിൽ അദ്ദേഹം ജനിച്ചു വളർന്ന മലയാളിയാണെങ്കിലും തൻ്റെ കർമ്മം കൊണ്ട് അദ്ദേഹം അമേരിക്കയിലാണ് തൻ്റെ കർമ്മജീവിതം നയിക്കുന്നത്. നമുക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം. നമസ്കാരം സർ.
നമസ്കാരം.
നമ്മുടെ ഒരു എന്താ പറയുക, ജീവിതത്തിൻ്റെ ഏടുകൾ മറിച്ചു നോക്കുമ്പോൾ ഈ പൂർണ്ണത്രയേശനും അതുപോലെ തന്നെ ഇവിടുത്തെ ആചാരങ്ങളും ഇവിടുത്തെ ഈ ക്ഷേത്ര സംസ്കാരവും ഒക്കെ അങ്ങയുടെ ജീവിതത്തെ ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പോൾ സർവം പൂർണ്ണത്രയീശം എന്ന ആ ഒരു വലിയൊരു ആപ്തവാക്യം എത്രമാത്രമാണ് ആ സ്വാധീനം അങ്ങയുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളത്?
സർവം പൂർണ്ണത്രയീശൻ എന്ന് പറയുമ്പോൾ അതിനകത്ത് തന്നെയുണ്ട്. അതായത് സർവത്തിലും പൂർണ്ണത്രയീശനുണ്ട്. അപ്പോൾ പൂർണ്ണത്രയീശൻ എന്ന് പറയുമ്പോൾ തൃപ്പൂണിത്തുറ ദേശത്തിൻ്റെ ഒരു നാഥനാണ്. എന്നാൽ അതിനേക്കാളൊക്കെ ഉപരി നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ ശ്രീ മഹാവിഷ്ണു, ഏകനായ ദൈവം ശ്രീ മഹാവിഷ്ണു എല്ലാ സർവ്വചരാചരങ്ങളിലുമുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും തൃപ്പൂണിത്തുറ ദേശത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ദേശത്തിൻ്റെ നാഥനായ പൂർണ്ണത്രയീശനാണ് എന്ന് പറയുന്ന, അതെ അത് ആയി എന്ന് പറയുന്നു.
ജീവിതത്തിൻ്റെ ആശ്രയമായത്
അങ്ങനെ സർവം പൂർണ്ണത്രയീശമായി എന്നുള്ളതാണ്.
സർവവും പൂർണ്ണത്രയേശമാകുന്നുവെങ്കിൽ അതിൻ്റെ അർത്ഥം എല്ലാറ്റിലും നിറഞ്ഞു നിൽക്കുന്ന പ്രപഞ്ച പുരുഷനായ സർവ്വതിലും വ്യാപിച്ചിരിക്കുന്ന വിഷ്ണു എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ എല്ലാറ്റിലും വ്യാപിച്ചു കിടക്കുന്ന ചൈതന്യം ഏതോ അതിനെയാണ് വിഷ്ണു എന്ന് പറയുന്നത്. ആ മഹാവിഷ്ണു തന്നെയാണ്, ആദിനാരായണൻ തന്നെയാണ് ഇവിടെ സന്താന ഗോപാലമൂർത്തിയായ പൂർണ്ണത്രയേശൻ. അതുതന്നെയാണ് തൻ്റെ ജീവിതത്തിലെല്ലാം എന്നാണ് സർവം പൂർണ്ണത്രയേശത്തിന് അദ്ദേഹം കൊടുക്കുന്ന നിർവചനം. മറ്റൊന്ന്, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ സാർ നമുക്ക് മറ്റൊരു ഇത് പറയുമ്പോൾ ഈ പൂർണ്ണത്രയേശൻ എന്ന് പറയുന്ന സമയത്ത് ഈ പൂർണ്ണത്രയേശനാണ് ജീവിതത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെയുള്ള പൂർണ്ണത്രയേശൻ്റെ ഈ ഒരു ക്ഷേത്രവും അതേപോലെ തന്നെ ഇവിടുത്തെ ഈ ഒരു സംസ്കാരവും ഒക്കെ തന്നെ അങ്ങയുടെ ജീവിതത്തിൽ സ്വാധീനം വളരെ ചെലുത്തിയിട്ടുണ്ട്. പക്ഷേ അത് ആരെങ്കിലും ഈ പൂർണ്ണത്രയേശനെ കുറിച്ച് ചോദിച്ചാൽ അല്ലെങ്കിൽ എന്താണെന്ന് അങ്ങനെ എന്തുകൊണ്ട് അങ്ങനെ ഒരു ആത്മബന്ധം ഉണ്ടായി എന്ന് ചോദിച്ചാൽ അതിനെന്താണ് മറുപടി, എങ്ങനെയാണ് അങ്ങ് പറയുക?
പൂർണ്ണത്രീശനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ അത് മഹാവിഷ്ണുവിലേക്ക് തന്നെ. എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ദേവനാണ് മഹാവിഷ്ണു. നമ്മളന്ന് ഇവിടെ വീണ്ടും പൂർണ്ണത്രീശനിലേക്ക് തന്നെ വരുന്നു. അതായത് ഓങ്കാരമായ പൊരുൾ മൂന്നായി പിരിഞ്ഞുടനെ, അതൊരു മഹത് വചനമാണ്.
പിരിഞ്ഞുടനെ അതെ
അപ്പോൾ അതായത് ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ, ഓക്കെ, ഈ പ്രപഞ്ചം ഉള്ളിടത്തോളം കാലം തന്നെ ഈ മൂന്ന് പേരും ഇവിടെ നിലനിൽക്കുന്നു എന്ന്.
ശിവൻ, സൃഷ്ടി സ്ഥിതി സംഹാരം
അതെ, ഇവർ മൂന്ന് പേരും നിൽക്കുന്നു. അതായത് അപ്പോൾ അത് കൽപ്പാന്തം കഴിയുമ്പോഴത്തേനും ഒരു സൃഷ്ടിയുടെ ഒരു സമയം കഴിഞ്ഞു, വീണ്ടും ഭഗവാൻ അത് നിദ്രയിലേക്ക് കടക്കുന്നു. അപ്പോൾ അതുവരെ ഭഗവാൻ. അപ്പം പൂർണ്ണത്രീശൻ്റെ സന്ദേശവും മഹാവിഷ്ണുവിൻ്റെ സന്ദേശവും ഒന്ന് തന്നെയാണ്. അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ, എല്ലാവരും മഹാവിഷ്ണുവിൽ തന്നെ അവസാനം വിലയും പ്രാപിക്കേണ്ടവരാണ്. അപ്പോൾ ഈ കലികാലത്തിൽ മഹാവിഷ്ണുവിൻ്റെയും കൃഷ്ണൻ്റെയും ഭജനങ്ങളാണ് നമുക്കെല്ലാവർക്കും അത് തന്നെ അഭികാമ്യം.
കൂടുതലും നമുക്ക് അഭികാമ്യം. എന്നാൽ അങ്ങയുടെ ജീവിതത്തിൽ പൂർണ്ണത്രയേശൻ ഒരു എന്തെങ്കിലും അങ്ങ് എന്തെങ്കിലും ഈ ജീവിതത്തിൽ നേടിയെടുത്തിട്ടുണ്ടെങ്കിൽ അതിനാരോടാണ് ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത്, നന്ദി പറയുന്നത്?
ആദ്യമേ തന്നെ ഞാൻ ഭഗവാൻ പൂർണ്ണത്രീശനോട് തന്നെയാണ് നന്ദി പറയുന്നത്. കാരണം നമ്മൾ ഈ ജഗത്തിലേക്ക് നമ്മൾ വന്നിട്ടുണ്ടെങ്കിൽ അതൊരു ദൈവാനുഗ്രഹം കൊണ്ട് മാതാപിതാക്കളിൽ നിന്ന് നമ്മൾ ഈ ഭൂമിയിലേക്ക് വന്നു. എല്ലാ അതിൽ സഹോദരന്മാരുണ്ട്, കുടുംബങ്ങളുണ്ട്, സുഹൃത്തുക്കളുണ്ട്.
സുഹൃത്തുക്കളുണ്ട്, ബന്ധുജനങ്ങളുണ്ട്,
കാരണം ഒരു വ്യക്തിക്ക് അതെ ബന്ധു. അപ്പോൾ നമുക്കൊരു മനുഷ്യനെ ഒരിക്കലും ഒറ്റയ്ക്ക് വളർന്ന് വലുതായി ഒരു ലെവലിൽ എത്താൻ പറ്റില്ല. അപ്പോൾ അതിൽ എല്ലാവരുടെയും സഹായം ആവശ്യമുണ്ട്. അപ്പോൾ എന്നോട് സഹായിച്ചവർ എല്ലാവരെയും ഞാൻ എല്ലായ്പ്പോഴും ഓർക്കുന്നുണ്ട്. ഇപ്പോൾ ഈ അവസരത്തിൽ തന്നെ ആയാലും എൻ്റെ കുടുംബങ്ങൾ കൂടുതൽ എന്നെ കാത്തു എന്നെ ഇവിടെ ഒന്നും പറ്റാതെ എന്നെ ഇവിടം വരെ എത്തിയത് നമ്മുടെ കുടുംബത്തിലുള്ളവരൊക്കെ തന്നെയാണ്, അംഗങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ അതുകൊണ്ട് എല്ലാവരോടും അതിനുള്ള നന്ദി, കടപ്പാട്.
കടപ്പാടായിരിക്കും, നന്ദിയുണ്ട്, പ്രത്യേകിച്ച് പൂർണ്ണത്രയേശനോടും.
പിന്നെ തീർച്ചയായും അതെ പൂർണ്ണത്രീശനോട്.
തീർച്ചയായും തീർച്ചയായും. അതായത് ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് എന്താ പറയുക അനുഭവജ്ഞാനവും അനുഭവത്തിലൂടെ സഞ്ചരിച്ചു വന്ന അങ്ങ് ഇത്രമേൽ എന്തെങ്കിലുമൊക്കെ ആയിട്ടില്ല, അത് എല്ലാവരുടെയും സഹകരണം കൊണ്ടാണെന്ന് പറഞ്ഞു. ഇനി എന്താണ് അങ്ങയുടെ ജീവിതത്തിൽ ഇനി തുടങ്ങാനിരിക്കുന്ന അല്ലെങ്കിൽ കൊടുക്കുന്ന എന്താ പറയുക ഉള്ള പദ്ധതികൾ എന്താണ്? നൂതനമായിട്ടുള്ള പദ്ധതികൾ എന്തൊക്കെയാണ്?
ഇതിപ്പോൾ നമ്മൾ തുടങ്ങിയ 2-3 പ്രൊജക്റ്റുകളുണ്ട്. അതെല്ലാം അമേരിക്കയിലെ സോഫ്റ്റ്വെയറിൻ്റെ, പിന്നെ ഇന്ത്യയിൽ ക്രസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട്.
അമേരിക്കയിലാണല്ലോ.
അപ്പോൾ അതിൻ്റെ ആ തുടങ്ങി വെച്ച പദ്ധതികളെല്ലാം തന്നെ നമ്മൾ സമയബന്ധിതമായി തന്നെ ഒന്ന് തീർക്കേണ്ടതുണ്ട്. അപ്പോൾ
എത്ര ജീവനക്കാർ അങ്ങയുടെ ഈ ഒരു സ്ഥാപനത്തിൽ ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്?
ഇപ്പോൾ ഇന്ത്യയിൽ ഏകദേശം 40 പേരോളമുണ്ട്, US ഏകദേശം 60-ന് മേലെയുണ്ട്. അപ്പോൾ അത് US ഒരു പ്രൊജക്റ്റ്.
അപ്പോൾ 100ഓളം പേര് ജീവനക്കാരുണ്ട്, അവരുടെ കുടുംബങ്ങളുമുണ്ട്.
അതെ അതെ. അപ്പോൾ ഇത് US ആ ഒരു സോഫ്റ്റ്വെയറിൻ്റെ ഒരു വലിയൊരു പ്രൊജക്റ്റ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഏകദേശം 200-300ഓളം സോഫ്റ്റ്വെയർ ടെക്നീഷ്യൻസ്, ഡെവലപ്പേഴ്സ് എല്ലാം നമുക്ക് ആവശ്യമായിട്ട് വരും. അതൊരു വലിയ മെഗാ പ്രൊജക്റ്റ് തന്നെയാണ് അത് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ നമ്മുടെ കേരളത്തിൽ
കേരളത്തിലെ ക്രസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടാണ് വെള്ളവുമായിട്ട് ബന്ധപ്പെട്ട് നിലവിലുള്ള പ്രൊജക്റ്റ് എന്ന് പറയുന്നത് ഹൈ ക്വാളിറ്റിയുള്ള വെള്ളത്തിന് എല്ലാത്തിനും ക്വാളിറ്റി ഉണ്ട്. പക്ഷേ ആ കാറ്റഗറിയിൽ എ ക്ലാസ് കാറ്റഗറിയിൽ വരുന്നത് എനിക്ക് തോന്നുന്നത് US based ആയിട്ടുള്ള കമ്പനി മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൽ ഇന്ത്യയുടെ ഒരു സ്വന്തം പ്രൊജക്റ്റ്, ഒരു പ്രൊഡക്റ്റ് എന്നുള്ള രീതിയിൽ തന്നെ നമ്മുടെ ഇപ്പോൾ അടുത്ത തവണ പ്രധാനമന്ത്രി പങ്കെടുക്കുന്നൊരു പ്രോഗ്രാം വരുന്നുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് എൻ്റെ ഈ പ്രൊഡക്റ്റ് ഞാനൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയുടെ സ്വന്തം പ്രൊഡക്റ്റ് എന്നുള്ള രീതി. അപ്പോൾ പിന്നെ അതുകൂടാതെ ഈ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ചാരിറ്റബിളുടെ പ്രവർത്തനങ്ങൾ, അത് മെയിനായിട്ട് നമ്മൾ അതിനൊരു ഞാൻ ഉള്ളിടത്തോളം കാലം അതുണ്ടാവും.
അതാണ് ഞാൻ ചോദിക്കാൻ വന്നത്.
കാരണം എന്ന് പറഞ്ഞാൽ അതെ
അങ്ങനെ ഒരു മോട്ടിവേഷൻ വരാനുള്ള കാരണം എന്താണ് സാർ?
മോട്ടിവേഷൻ വരാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ കുറേ വ്യക്തികൾ മനഃപൂർവ്വം ഒന്നും ചെയ്യാതിരിക്കുന്നുണ്ട്. അതായത് ആരെങ്കിലൊക്കെ ഒന്ന് സഹായിച്ചാലേ ഞാൻ മുന്നോട്ട് പോകും, ആരും അങ്ങനെ ഒരു ഭയം, ഒരു ദൃഢനിശ്ചയം എടുത്തിരിക്കുകയാണ്, ഞാനൊന്നും ചെയ്യില്ല എന്ന് പറയും. പക്ഷേ അതിൽ നിന്ന് നമ്മളെല്ലാവരും വ്യത്യസ്തമാണ്. ഒന്ന്, നമ്മൾ ഈ സ്പീച്ച് കേൾക്കുന്നവരായിക്കോട്ടെ, നമ്മളെ സഹായിക്കാൻ, നമ്മൾ ഉന്തിത്തള്ളി മുന്നിലേക്ക് നയിക്കാൻ നമ്മൾ മാത്രമാണ്. നമ്മളാണ് മനസ്സ് വിചാരിക്കുന്നത്.
യെസ് യെസ്,
ഓക്കെ, നമ്മൾ വിചാരിക്കുന്ന സാധനത്തിലേക്ക് അതിനൊരു ജീവൻ കൊടുക്കുവാനുള്ളൊരു പ്രയത്നം, ഒരു നമ്മളൊരു വലിയൊരു എഫർട്ട് എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു വ്യക്തി ഓടി വന്നിട്ട് ഒരിക്കലും ഒരു ബിസിനസ്സുകാരനാവാൻ പറ്റില്ല. ഒരു അല്ല, ചുവടെ വെച്ച പാതകളും സ്റ്റെപ്പുകളും എല്ലാം വീണവരൊക്കെ തന്നെയാണ് ബിസിനസ്സിൽ സക്സസ് ആയിട്ടുള്ളൂ. അപ്പോൾ അതിലൊരല്പം ഡിലേ ആണെങ്കിൽ തന്നെയായാലും നമ്മൾ ഇപ്പോൾ ചൈനയിലൊക്കെ വലിയൊരു ബൂം വന്നിട്ടുണ്ട്. ഇപ്പോൾ US വലിയൊരു ബൂം. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ആളുകൾ ഇറങ്ങുന്നുണ്ട്.
ഇറങ്ങിത്തിരിക്കുക. അതെ,
ഇപ്പോൾ യുവജനങ്ങൾ കുറേ പേര് ഇപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് പോകുന്നുണ്ട്. ഞാൻ പോരെന്നല്ല പറയണത്, എല്ലാവർക്കും അതിനകത്ത് ഭാവി ഉണ്ടാവണമെന്നില്ല.
ഇല്ല,
പക്ഷേ ജീവിതത്തിൻ്റെ ഒരു സിംഹഭാഗവും പോയതിന് ശേഷം പിന്നെ നമ്മൾ തിരിച്ചു പോയാൽ നഷ്ടപ്പെട്ട സമയം കിട്ടാനെന്നില്ല.
വീണ്ടെടുക്കാൻ പറ്റില്ല.
അതെ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു പ്രവർത്തികളിലേക്ക് പോകുമ്പോൾ പാരലായിട്ടാണെങ്കിലും ബിസിനസ്സിനെ കുറിച്ച് പഠിക്കുക, അതിലെന്തെങ്കിലും കുറച്ച് കാര്യങ്ങൾക്ക് തുടക്കമിടുക. എന്നാലാണ് ഒരു മധ്യഭാഗം അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ ഒരു അത് അതിലേക്കാവുമ്പോഴത്തേനും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് നേടി എന്ന് പറയാൻ.
സുവർണകാലം നേടിയെടുക്കാൻ പറ്റുള്ളൂ.
ഇനിയുള്ള കാലത്ത് ഏതൊരു വ്യക്തിയും ടാക്സ് അടയ്ക്കേണ്ട വ്യക്തിയാണ്. ഇതിനു മുമ്പെന്ന് പറഞ്ഞാൽ നമുക്കൊരു ഒരു പേപ്പർ കമ്പനിയൊക്കെ തന്നെ മുന്നോട്ട് പോകുന്ന കാലമുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം കഴിഞ്ഞ് എനിക്കൊന്നൊരു 5 കൊല്ലം കൊണ്ട് അതിനെല്ലാം വൈൻഡപ്പായി.
അതെ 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 അതെ,
ഇനി നമ്മുടെ സ്വന്തം ഇൻകം ഇല്ലാതെ ഒരു വ്യക്തിക്ക് പോലും ജീവിതത്തിൽ ഒരു സ്റ്റെപ്പ് ഫോർവേഡ് ചെയ്യാൻ പറ്റാത്തൊരു കാലഘട്ടത്തിൽ.
മുന്നോട്ട് വയ്ക്കാൻ പറ്റില്ല, പറ്റില്ല. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അതാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്.
എല്ലാവരും എന്താ പറയുക, പ്രയത്നിക്കുക.
പ്രയത്നിക്കുക, എല്ലാവരും പ്രയത്നിക്കുക. കാരണം കർമ്മമാണ് ഈശ്വരൻ എന്ന് പറയുന്ന ഒരു മഹത്തായ സന്ദേശമുണ്ട്. നാം ചെയ്യുന്ന കർമ്മങ്ങളാണ് നമ്മളെ നയിക്കുന്നത്. ആ കർമ്മത്തിൽ അടിയുറച്ച് വിശ്വസിക്കുകയും പ്രയത്നിക്കുകയും ചെയ്താൽ അതിൻ്റെ വിശ്വാസം തന്നെ നമ്മളെ അനിതര സാധാരണമായ ലക്ഷ്യത്തിലേക്ക്, വിജയത്തിലേക്ക് എത്തിക്കുമെന്നുള്ളതിന് പ്രത്യക്ഷ ഉദാഹരണമാണ് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ജീവിതവും അദ്ദേഹം ഇന്ന് നിലനിൽക്കുന്ന ആ ഒരു സ്ഥാനവും അതുപോലെ തന്നെ നേടിയെടുത്ത സ്ഥാനമാനങ്ങളും എല്ലാം തന്നെ അദ്ദേഹത്തിൻ്റെ കഠിനമായ പ്രയത്നത്തിലൂടെ, ഒപ്പം ഈശ്വര കടാക്ഷത്തിലൂടെ, നിതാന്തമായ ഭക്തിയിലൂടെ ഒക്കെ ആർജിച്ചെടുത്തതാണ്. ഇത് നിലനിർത്തിക്കൊണ്ടു പോരുവാനാണ് അദ്ദേഹം തൻ്റെ ജീവിതത്തിൽ ശ്രമിക്കുന്നത്. വളരെയധികം ഉദാരമനസ്കനായിട്ടുള്ള ശ്രീ പ്രജീവ് സാറുടെ ഒരു ഉപദേശം കൂടി കൊടുക്കുന്നു വരും തലമുറകൾക്ക്. ഇനിയുള്ള കാലം ജീവിക്കുവാൻ നാം സ്വയം ഇറങ്ങിത്തിരിച്ചേ മതിയാവൂ. ആ അധ്വാന ശേഷിയും അധ്വാന ചിന്തയും ഏറെ ആ കർമ്മത്തിനുള്ള എന്താ പറയുക കർമ്മോത്സുകമായ മനസ്സും ഉണ്ടാവണം. അങ്ങനെയുള്ളൊരു തലമുറയെയാണ് നമ്മൾക്ക് ആവശ്യം. ആ തലമുറയ്ക്ക് വേണ്ടി എല്ലാ ഭാവുകങ്ങളും നേരുന്നു അദ്ദേഹം. ഏതായാലും ഈ ഒരു സമയം ഞങ്ങൾക്ക് ചുരുങ്ങിയ സമയം വിനിയോഗിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. എന്തുകൊണ്ടും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ, അദ്ദേഹത്തിൻ്റെ ഔദ്യോഗികവും വ്യക്തിപരവും കുടുംബപരവുമായ ജീവിതത്തിൽ എല്ലാവിധത്തിലുള്ള ഉയർച്ചയും ക്ഷേമങ്ങളും ഐശ്വര്യങ്ങളും നാൾക്കുനാൾ ഉത്തരോത്തരം ഉണ്ടാവട്ടെ. അതിന് പൂർണ്ണത്രയേശ്വരനും സകല ചൈതന്യ സ്വരൂപങ്ങളും തുണയായി നിൽക്കട്ടെ എന്ന് ക്ഷേത്ര മീഡിയ പ്രാർത്ഥിക്കുന്നു. ക്യാമറാമാൻ സജിലിനോടൊപ്പം മാണിക്കൻ മഞ്ഞാടി, ക്ഷേത്ര മീഡിയ.
നന്ദി, നമസ്കാരം.